Hi dears, welcome back to my YouTube channel. അപ്പോൾ നമുക്കിന്നൊരു ഡേ ഇൻ my life ചെയ്താലോ? നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോയാലോ? അങ്ങനെ രാവിലെ തന്നെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനൊന്ന് പുറത്തിറങ്ങിയേ. ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടാണ്, നിറയെ കായ്ച്ചിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരൊക്കെ ചക്ക തിന്നു പറഞ്ഞപ്പോൾ ചക്ക തിന്നാൻ അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പ്ലാവിൻ്റെ ചുവട്ടിലെത്തി നോക്കുമ്പോൾ ഉണ്ട് എല്ലാ ചക്കയും മേളിലാണ് കായ്ച്ച് കിടക്കുന്നത്. താഴെ ഒന്നോ രണ്ടോ ചക്കയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലൊരു മൂത്ത ചക്ക ഉന്നം വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പെരയ്ക്കകത്തെത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെ. പുട്ടും മീൻകറിയും പഴവുമായിരുന്നേ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പുറത്തുനിന്ന് തറവാട്ടിലൊന്ന് പോകാന്നേ. അങ്ങനെ ഞാനും മമ്മിയും ഡോഡിക്കുട്ടനും കൂടെ തറവാട്ടിൽ പോവാ കേട്ടോ. അങ്ങനെ നമ്മൾ തറവാടെത്തിയിട്ടുണ്ടേ. അങ്ങനെ നമ്മൾ തറവാടെത്തി കേട്ടോ. ആൻറ്റി ഇവിടെ നിറയെ വാട്ടർ ലില്ലിയൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടേ. അതിലൊക്കെ നിറയെ പൂ കായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനെ ചൈനീസ് ബോൾസ് എന്നും പറയും അല്ലേ. അങ്ങനെ ഞങ്ങൾ തറവാട്ടിലിരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ആൻറ്റിയോട് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. പിന്നെ എനിക്ക് റബ്ബർ പാലെടുക്കാൻ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഡ്രസ്സൊക്കെ മാറി നിൽക്കുവാണ്. അപ്പോൾ ഒരു കോലുമുട്ടായി എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. ഞാൻ പോകുന്നതുകൊണ്ട് ഡോടുക്കൂട്ടൻ ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഡോടുക്കൂട്ടനൊരു കോലുമുട്ടായൊക്കെ കൊടുത്ത് അവിടെ മയക്കി ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ റബ്ബർ പാലെല്ലാം എടുത്ത് തിരിച്ചു വന്നപ്പോൾ ഉണ്ട് ഡോടുക്കൂട്ടൻ നല്ല കുളിയൊക്കെ കഴിഞ്ഞ് ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ എന്നെ കണ്ടപാടെ എൻ്റെ തോളേ കയറി കേട്ടോ. പിന്നെ പാലെടുക്കാൻ പോകുന്ന വഴിക്ക് ഒരു വീട്ടിലത്തെ ചേച്ചി തന്നതാണേ മുട്ടപ്പഴവേ. ഇത് ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? ഇപ്പോൾ ബൊഗൈൻവില്ലയുടെ സമയമല്ലേ. അങ്ങനെ ബൊഗൈൻവില്ല അവിടെ പൂത്ത് നിൽപ്പുണ്ടേ. ഇപ്പോഴത്തെ എന്തൊരു കാലാവസ്ഥയല്ലേ, രാവിലെ നല്ല തണുപ്പും അതുപോലെ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തൊരു വെയിലല്ലേ, എന്തൊരു ക്ഷീണം പിടിപ്പിക്കുന്ന കാലാവസ്ഥയല്ലേ. അതുകൊണ്ട് പിള്ളേർക്കാണല്ലോ എല്ലാവർക്കും ഒരു ക്ഷീണമല്ലേ ഈ കാലാവസ്ഥ കാരണം. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചോക്ലേറ്റിൻ്റെ ഒരു ബിസ്ക്കറ്റ് തന്നു കേട്ടോ. ഇതിൻ്റെ പല ഫ്ലേവർ ഉണ്ടല്ലേ. അങ്ങനെ നമ്മൾ രാവിലെ കണ്ട് ഉന്നം വെച്ച ഒരു ചക്കയുണ്ടല്ലോ, അപ്പം അത് പറിക്കാനായിട്ട് ചേട്ടായി വന്നപ്പം ചേട്ടായിനെ സോപ്പിട്ട് കൊണ്ടുവന്നേക്കുവാണ്. ചേട്ടായി ഈ വശത്തും കുറേ കമ്പിട്ട് കുത്തി, എന്നിട്ടത് വീണില്ല കേട്ടോ. അങ്ങനെ അപ്പുറ സ്ഥലത്തിട്ട് എത്തിയിട്ട് കുറേ കമ്പിട്ട് അവിടുന്നും കുത്തി. അങ്ങനെ അവസാനം കുത്തി കുത്തി സുഹൃത്തുക്കളെ നമ്മുടെ ചക്ക താഴെ വീണിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചക്ക പറിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ട് ആത്തയിൽ രണ്ട് ആത്തച്ചക്ക മൂത്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര കുരങ്ങൻ്റെ ശല്യമാണ്, എല്ലാം പഴുക്കുന്ന പാടെ കുരങ്ങന്മാർ പറിച്ചുകൊണ്ട് പോവുക. അതുപോലെ പാഷൻ ഫ്രൂട്ട് എല്ലാം ഉണ്ട്, എല്ലാം കുരങ്ങന്മാർ പറിച്ചുകൊണ്ട് പോകും, വാഴക്കൊല എല്ലാം. അപ്പം ഇത് കണ്ടില്ലെന്ന് തോന്നുന്നു കുരങ്ങന്മാർ. അപ്പം മൂത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ ചേട്ടാനെ കൊണ്ട് പറിപ്പിക്കുക കേട്ടോ. അങ്ങനെ ചേട്ടായി നമുക്ക് ആത്തച്ചക്കയും പറിച്ചു തന്നു കണ്ടോ. നമുക്ക് രണ്ട് ആത്തച്ചക്ക കിട്ടിയേ. ഇനി അത് പഴുപ്പിക്കാനായിട്ട് വെക്കണം കേട്ടോ, ഒരു ദിവസം കൊണ്ട് പഴുക്കും. അതൊക്കെ കഴിഞ്ഞ പാടെ നമ്മൾ ചക്ക കോടാലിയും കൊണ്ട് കൊത്തിയെടുക്കുവാണേ. പക്ഷെ അത്ര മൂത്തിട്ടില്ലെന്നായിരുന്നു കരുതിയതേ. പക്ഷെ ചക്ക വെട്ടിക്കഴിഞ്ഞപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. വലിയ തൊലിക്കട്ടിയില്ലാത്ത ചക്കയാണ് കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റുള്ള ചക്കയാണിത്. ഡോഡുക്കുട്ടൻ അങ്ങനെ ആദ്യമായിട്ട് പച്ചച്ചക്ക തിന്നുവാണേ. പക്ഷെ പുള്ളിക്ക് വലിയ താല്പര്യം ഉണ്ടായില്ല. അവനത് വേഗം മമ്മിയുടെ കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കണ്ടോ ചക്ക.
ഭയങ്കര സന്തോഷമാണേ. ആദ്യം തിന്നാനുള്ള ഇൻട്രസ്റ്റൊക്കെ ഉള്ളൂ കേട്ടോ. കണ്ടോ, എൻ്റെ ഡൂഡിക്കൂട്ടൻ എന്നോട് പിണങ്ങിയിരിക്കുകയാണേ. ക്യാമറയിലോട്ട് പോലും നോക്കാതെ കണ്ടോ, എന്നോട് പിണങ്ങിയിരിക്കുക. കൊതി കൊത്തിയിരിക്കുന്ന ഡൂഡിക്കൂട്ടനെ കണ്ടോ കേട്ടോ എല്ലാവരും. മുഖത്തൊരു തെളിച്ചം പോലും ഇല്ല. അയ്യോടാ, അല്ലെങ്കിൽ ഫോൺ എടുക്കുന്നവിടെ നോക്കുന്നവൻ മൈൻഡ് പോലും ആക്കുന്നില്ല. പിന്നെ മമ്മി അവിടെ ഇരുന്ന് ചക്ക അരിയുന്നുണ്ട് കേട്ടോ. മമ്മി ചക്കയൊക്കെ വേഗം വെട്ടി എല്ലാം അടത്തിയെടുത്തേ. ഈ ഡൂഡു അവിടെ വാതക്കലിരുന്ന് ബിസ്ക്കറ്റും അതും ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കോഴിയമ്മമാർ അതൊക്കെ തിന്നാൻ വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുത്താൽ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വളരെ കഷ്ടപ്പെട്ട് ഏന്തിയും വലിഞ്ഞും എൻ്റെ ഫ്രോക്ക് നൈറ്റ് നിങ്ങളെ കാണിക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. കണ്ടോ, പല രീതിയിൽ പോസ് ചെയ്യുന്ന ഞാൻ. വീഡിയോ ഒക്കെ എടുത്ത് ക്ഷീണിച്ചതല്ലേ. അപ്പം മമ്മി അവിടെ അരിഞ്ഞു വെച്ച കുറച്ച് ചക്കച്ചോള എടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഡൂഡുവിനെ നീട്ടുന്നുണ്ടേ, പക്ഷെ അവന് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നേ. പിന്നെ നമുക്ക് ചക്കക്കുരുവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരു മാങ്ങ വെക്കാമല്ലോ. നല്ല മുഴുത്ത ചക്കക്കുരു ആയിരുന്നേ. ഡൂഡുവിന് തേങ്ങാവെള്ളം കൊടുക്കുന്ന ഞാൻ. പിന്നെ ഉച്ചയായി, പിന്നെ ചോറുണ്ണു കേട്ടോ. നല്ല മീൻ പീരയും പയറ് തോരനും മീൻ വറുത്തതും ഉണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കൂട്ടി ചോറുണ്ട്. പിന്നെ ഡൂഡുക്കുട്ടനെ ഒന്നും കൂടെ കുളിപ്പിച്ചു. അങ്ങനെ ഞാൻ ഡൂഡുക്കുട്ടനും കൂടെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളവിടെ ഇരുന്ന് കുറച്ച് നേരം കളിച്ചു. ഡൂഡുക്കുട്ടൻ്റെ പിണക്കമൊക്കെ മാറി. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട് ഉണ്ടായിരുന്നേ. നല്ല അടിപൊളി മണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചക്കപ്പുഴുക്ക് കഴിക്കുവാണേ. പകുതി കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുത്തില്ലെന്ന് ഓർത്തത്. അപ്പം മീൻ പീര മീൻ വറുത്തതും ചക്കപ്പുഴുക്കും നല്ല അടിപൊളി കോമ്പിനേഷനായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. മമ്മിയുടെ അടുത്ത് നിന്ന് കഴിക്കും, പിന്നെ ഓടി ഞങ്ങളുടെ അടുത്ത് വരും കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് നിന്ന് കഴിക്കും. അങ്ങനെ ഡൂഡ് വയറ് നിറച്ചും കഴിച്ചിട്ടുണ്ടേ. അങ്ങനെ ചക്കപ്പുഴുക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഗ്ലാസ് ഗ്രീൻ ടീയും കുടിച്ചു കേട്ടോ. അങ്ങനെ ചക്ക കഴിച്ച ക്ഷീണത്തിൽ പോയി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നപ്പോൾ ചേട്ടൻ നല്ല അടിപൊളി ബ്രൂ കോഫി ഇട്ട് തന്നു കേട്ടോ. പിന്നെ അതൊക്കെ കുടിച്ചിട്ട് വേഗം പോയി കുളിച്ചു കേട്ടോ. കാരണം ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പുറത്ത് പോകാനായിട്ട് ഡ്രസ്സൊക്കെ മാറി വേഗം റെഡിയായി വന്നിട്ടുണ്ടേ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ഇരിട്ടിക്കാണ് വന്നത്. അവിടെ നമുക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ തലാൽ സൂപ്പർ മാർക്കറ്റിൽ കയറി കേട്ടോ. അവിടെ ആകുമ്പോൾ എല്ലാ സാധനങ്ങളും നോക്കിയെടുക്കാമല്ലോ. നല്ല വിലക്കുറവും ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ടുള്ള കുറച്ച് സാധനങ്ങളും പിള്ളേർക്കുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചു. എമ്മാനും ബേബി ഇല്ലായിരുന്നു കേട്ടോ. അവരെൻ്റെ വീട്ടിലാണേ. അവിടുത്തെ പള്ളിപ്പെരുന്നാളായിരുന്നു. അപ്പോൾ അവരങ്ങോട്ട് പോയതാട്ടോ. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.